ഇതാ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഡൽഹിയിൽ MPമാരുടെ വസതിയിൽ തീപിടുത്തം. ബ്രഹ്മപുത്ര ഫ്ളാറ്റ്സിലാണ് തീപിടുത്തം ഉണ്ടായത്. പാർലമെന്റിൽ നിന്നും 200 മീറ്റർ മാത്രം അകലെയുള്ള കെട്ടിടത്തിലാണ് തീപിടുത്തം. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഈ പാർലമെന്റ് സമ്മേളനത്തിന്റെ സമയമല്ലാത്തത് കൊണ്ട് അവിടെ MPമാരോ അങ്ങനെ അവരുടെ സ്റ്റാഫോ ഒന്നും ഉണ്ടായിരുന്ന സമയമല്ല എന്ന് തോന്നുന്നു. എന്താണ് അവസ്ഥ? നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ തീപിടുത്തം?
വിജയകുമാർ, നിലവിൽ ഇപ്പോൾ ഈ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതേസമയം അത്യം സുരക്ഷാ പ്രാധാന്യമുള്ള ഒരു പ്രദേശം.
യെസ്, ബൽറാം അല്പസമയത്തിനകം വിശദാംശങ്ങളുമായി ചേരും. അവിടെ നിന്ന് തത്സമയ വിവരങ്ങൾ നൽകാൻ കഴിയും. ബൽറാം സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ തീപിടുത്തം നിയന്ത്രണ വിധേയമായെങ്കിലും പാർലമെന്റിനോട് ചേർന്ന ഏതാണ്ട് 200 മീറ്റർ മാത്രം അകലെയാണ് ഈ ബ്രഹ്മപുത്ര ഫ്ളാറ്റ്സ് ഉള്ളത്. അവിടെ തീപിടുത്തമുണ്ടായത് അതൊരു ഒരു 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 സുരക്ഷാ പ്രശ്നം ഉയർത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത്തരം തീപിടുത്തം ഉണ്ടായതെന്നത് ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ വൈകാതെ ലഭ്യമാകും. എന്തായാലും ഇപ്പോൾ അവിടെ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. കൂടുതൽ ഫയർ ഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ അവിടേക്ക് എത്തി അത് നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. കാര്യമായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതീവ സുരക്ഷാ മേഖലയാണ്, അവിടെയാണ് ആ തീപിടുത്തം ഉണ്ടായതെന്നത് ഒരാശങ്ക ഉണ്ടാക്കുന്ന വസ്തുത തന്നെയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.